ശരിക്കും ദൈവമുണ്ടോ? യേശു ഏകരക്ഷകനാണ്? പ്രാർത്ഥിച്ചിട്ട് കാര്യമുണ്ടോ? എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ ഇത്ര ഇത്രമാത്രം പ്രശ്നങ്ങൾ? ഇങ്ങനെ വളരെയേറെ സംശയങ്ങളിലൂടെ കടന്നുപോയ ഒരു യൗവനകാലം എനിക്കുണ്ട്. ചില ക്രിസ്ത്യൻ ബുക്ക് സ്റ്റോളുകളാണ് നല്ല കുറേ പുസ്തകങ്ങളിലേക്കും എൻ്റെ ജീവിതത്തിൽ ആഴമുള്ള ചില ഉത്തരങ്ങളിലേക്കും വല്ലാതെ വഴിതെറ്റിപ്പോകാമായിരുന്ന ചിന്തകളെ പിടിച്ചു നിർത്തുന്ന അനുഭവങ്ങളിലേക്കൊക്കെ എന്നെ കൂട്ടിക്കൊണ്ടുവന്നത്. ഇന്ന് അത്തരം ബുക്ക് സ്റ്റാളുകൾ കുറവാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ലോകത്തെവിടെ നിന്നാലും അവിടെയൊക്കെ ക്രിസ്തീയ പുസ്തകങ്ങൾ അവൈലബിൾ ആക്കുന്ന ഒരു യൂത്ത് ഇനീഷ്യേറ്റീവാണ് കാത്തലിക്കൻസ് ഡോട്ട് കോം. ഇന്ന് അവരുടെ ഇനീഷ്യേറ്റീവ് അഞ്ച് വർഷം പൂർത്തിയാക്കുകയാണ്. അനേകരുടെ ജീവിതങ്ങളിൽ അവരുടെ ജീവിതത്തിന് അർത്ഥം കണ്ടെത്താനായിട്ട് യേശു എന്ന മുപ്പത്തിമൂന്നുകാരനെ അവരുടെ ജീവിതത്തിൽ പരിചയപ്പെടുത്തി കൊടുക്കാനായിട്ട് ഈ ഇനീഷ്യേറ്റീവ് അവരെ സഹായിച്ചിട്ടുണ്ട്. എന്നാൽ ഈശോയ്ക്ക് വേണ്ടി ഒരുമിച്ച് കൂടിയ ഈ മൂന്ന് യുവാക്കൾ അതിനപ്പുറം ചിന്തിക്കുകയാണ്. അവർ പുതിയ കുറേ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് വരികയാണ്. ഒന്ന്, രേമ കാർഡുകൾ. ഓരോ ദിവസവും വചനങ്ങൾ വളരെ അട്രാക്റ്റീവായി നമ്മുടെ മുമ്പിൽ എഴുതി വെക്കാൻ പറ്റുന്ന രേമ കാർഡുകൾ. അതേപോലെ ഒരുമിച്ച് വചനം പഠിക്കുന്ന കമ്മ്യൂണിറ്റികൾ, ദിവസവും രണ്ട് വചനമോ അഞ്ച് വചനമോ പഠിക്കാനും അത് ഇവാലുവേറ്റ് ചെയ്യാനും സമ്മാനങ്ങളും ഇൻസെൻറ്റീവ്സും ഒക്കെ കൊടുക്കാനും ഒക്കെ പറ്റുന്ന രീതിയിൽ ഇവർ പുതിയ ഇനീഷ്യേറ്റീവ്സ് ആരംഭിക്കുകയാണ്. ഈ കുട്ടികളെ ഓർത്ത് ഒത്തിരി ദൈവത്തിന് നന്ദി പറയണം. അവരിലൂടെ ഈശോ സ്പർശിച്ച അനേക ആയിരങ്ങളെ ഓർത്ത് നന്ദി പറയണം. ഇവരുടെ ഇനീഷ്യേറ്റീവ് ഇനിയും ഒത്തിരി വളരട്ടെ. അനേകം യുവാക്കൾ ഇതുപോലുള്ള പുതിയ ഇനീഷ്യേറ്റീവ്സുമായിട്ട് മുന്നോട്ട് വരട്ടെ. വൈദികൻ എന്ന നിലയിൽ അവരെന്നെ ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്. ഒരു എക്സ്ട്രാ മൈൽ നടക്കാൻ അവരെന്നെ നിർബന്ധിച്ചിട്ടുണ്ട്. അത് നിങ്ങളുടെയും എൻ്റെയും അവരുടെയൊക്കെ ജീവിതത്തിൽ ഒരു എക്സ്ട്രാ മൈൽ നടത്താനുള്ള നടക്കാനുള്ള ഒരു നിർബന്ധമായി ഈ കാത്തലിക്കൻസ് ഡോട്ട് കോം മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. God bless you.